ഡിസംബർ ഇരുപത്തിയാറ് ജപമാല കന്യക. പ്രാർത്ഥന കഴിഞ്ഞു. മുറിയിൽ നിന്നും ഇറങ്ങിയ മരിയ നമോസ് ഒരു പെയിന്റിംഗ് താഴേക്ക് വീഴുന്നത് കണ്ടു. ഇസബേൽ എന്ന പേരായ ഒരു സ്ഥലവാസി പറഞ്ഞതനുസരിച്ച് ചിത്രത്തിലേക്ക് നോക്കിയ മരിയ കണ്ടത് നിലത്തേക്ക് വീണ ചിത്രം നേരെ നിൽക്കുന്നതായാണ്. ചിത്രം കൂടുതൽ നിറമുള്ളതായും അതിൻ്റെ കേടുപാടുകൾ ശരിയാക്കിയതായും കാണപ്പെട്ടു. കാലാന്തരത്തിൽ ചിത്രത്തിന്റെ ഭംഗി കുറഞ്ഞു വന്നെങ്കിലും ജനങ്ങളുടെ ഭക്തി വർദ്ധിച്ചു വരുന്നുണ്ട്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമീൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമീൻ.